ഹായ്, Village Spices-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നല്ല അടിപൊളിയായിട്ടൊരു മീനച്ചാർ, അത് മത്തി കൊണ്ടുള്ള അച്ചാറാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഒരുപാട് പേര് ആവശ്യപ്പെട്ടായിരുന്നു കേട്ടോ, മത്തി അച്ചാറൊക്കെ കാണിക്കണം. തീർച്ചയായിട്ടും നിങ്ങളുടെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് നമുക്ക് ആ നല്ല ടേസ്റ്റ് തന്നെ അടിപൊളിയായിട്ട് മത്തി അച്ചാറിട്ടേക്കാം. ഇപ്പം നമുക്ക് 1 കിലോ മത്തിയായിരുന്നു നമ്മൾ മേടിച്ചിരുന്നത്. ഇത് ഇതുപോലെ കഴുകി വൃത്തിയാക്കി ഒന്ന് വരച്ചിട്ടിട്ടുണ്ട്. 2, 4, 7, 10, 13, 16, 18 മത്തി ഉണ്ടായിരുന്നു. നമ്മളെയൊക്കെ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ എപ്പോഴും കിട്ടുന്ന ഒരു ഐറ്റം മത്തി. അപ്പോൾ സാധാരണപ്പെട്ടവർക്കൊക്കെ ചെയ്യാൻ പറ്റും അല്ലേ? അപ്പോൾ ആ രീതിക്കാണ് നമ്മളിത് ചെയ്യുന്നത്. ഒരു 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ പേസ്റ്റാക്കി വെച്ചിരിക്കുന്നത് അതങ്ങോട്ടിടാം. പേസ്റ്റാക്കുകയോ അല്ല ചതച്ചെടുക്കുകയോ ചെയ്യാമെന്ന്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടതിന് ശേഷം 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി, നമുക്ക് ഇതുപോലെ ഒരു 0.75 ടീസ്പൂണ് കുരുമുളക് പൊടി. ഇതിപ്പോൾ സാധാരണ നമ്മൾ മത്തി വറുക്കുന്ന ആ ഒരു രീതിയിലാണ് ഈ സാധനങ്ങളൊക്കെ നമുക്ക് ചേർക്കേണ്ടത്. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു 3/4 ടീസ്പൂണ് ഉപ്പ് പൊടിയും കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്കൊന്ന് പിച്ചി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതേപോലെ ഒന്ന് മുറിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. കൈ കൊണ്ട് തന്നെ നമുക്കിതെല്ലാം ഒന്ന് മിക്സ് ചെയ്യണം. ഈ മത്തിക്കകത്തോട്ട് നമ്മൾ ഈ മസാലയൊക്കെ ഒന്ന് എല്ലാം ഒന്ന് പിടിക്കണം. ഇതിൻ്റെ അകത്തെല്ലാം ഒന്ന് മസാല പിടിക്കണം. ഉപ്പും എരിവും ഒക്കെ ഒന്ന് പിടിക്കാനായിട്ടാണ് നമ്മളിങ്ങനെയൊക്കെ ഇത് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ആ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, എല്ലാ കുരുമുളക് പൊടിയൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതെല്ലാം നല്ലപോലെ പുരട്ടി വെച്ചു. ഒരു 3-4 മിനിറ്റ് ഒന്ന് ഇരിക്കട്ടെ. അപ്പോൾ നമ്മൾ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കത് മീൻ സാധാരണ നമ്മൾ മത്തിയൊക്കെ വറക്കുന്നില്ല, അതേപോലെ തന്നെ വറുത്തങ്ങോട്ട് എടുക്കുക. അടുപ്പ് കത്തിയതിന് ശേഷം ഇതുപോലെ പാൻ അങ്ങോട്ട് വെക്കാം. അപ്പോൾ ഈ പാനൊന്ന് ചൂടായതിന് ശേഷം നമ്മൾ നല്ലെണ്ണ തന്നെ എടുക്കുകയാണെങ്കിൽ നമുക്ക് കേടാകാതിരിക്കും, കുറച്ച് നാളത്തേക്ക് ഇരിക്കണമെങ്കിൽ. കാര്യം നമ്മളെല്ലാം അച്ചാറൊക്കെ എല്ലാം നല്ലെണ്ണ തന്നെയാണ് ചെയ്യുന്നത്.
നല്ലെണ്ണ വേണ്ട, അച്ചാറിന് നല്ലെണ്ണ വേണ്ട അല്ലേ?
അപ്പം ഈ നല്ലെണ്ണ നമുക്ക് കേടായിരിക്കും, അതുകൊണ്ട് അപ്പം നമ്മൾ കുറച്ച് നല്ലെണ്ണ അങ്ങോട്ട് ഒഴിക്കാം. ഈ പാൻ നിരത്തി അങ്ങോട്ട് ഒഴിക്കാം. കാര്യം മീൻ പെരക്കിയിടണ്ടേ. അപ്പോൾ നമ്മളൊരു ഇതിൻ്റെ പകുതി എടുത്തിട്ടുണ്ട് കേട്ടോ, ബാക്കി നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഈ എണ്ണ ഒന്ന് ചൂടായതിന് ശേഷം ബാക്കി നമുക്ക് ചെയ്യാം. നമുക്കൊരല്പം ഇട്ട് കൊടുക്കാം. എണ്ണയൊക്കെ ചൂടായെന്ന് എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്.
ഇനി നമുക്ക് ഓരോ മീൻ അങ്ങോട്ട്
മത്തി അങ്ങോട്ട് പറക്കിയിടാം. നമുക്ക് മാക്സിമം 2 ട്രിപ്പ് തീരത്തുള്ളൂ അല്ലേ?
അതിനനുസരിച്ച് ഇടാം അല്ലേ?
കൈ പൊള്ളല്ലേ?
ഇല്ല, വെച്ചാൽ അങ്ങോട്ട് ഇട്ടോ.
ഇവിടെ കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും അല്ലേ?
ഇത് ഇവിടെ ഇടാം.
ആ, ഇനി ഒരു ട്രിപ്പിനൂടെ ഉണ്ട്. ഇതൊന്ന് വറുത്ത് മാറ്റിയിട്ട് വേണം അതുകൂടെ. അപ്പോൾ ഒന്ന് വറക്കട്ടെ, ഫ്രൈ ആവട്ടെ.
നമുക്കിടാം.
ഇപ്പോൾ ഒരു ഭാഗം മുരിഞ്ഞാണല്ലേ, നമുക്കൊന്ന് നോക്കാവേ.
ആ, ഒരു ഭാഗം മതി. ഒത്തിരി നമ്മൾ സാധാരണ മീൻ വറക്കുന്ന പോലെ ആകരുത്.
ഇതൊന്ന് മുരിഞ്ഞൊന്ന് നോക്കട്ടെ ഒരു ഭാഗമേ. ആ,
മൊരിഞ്ഞ ആ ഇത് മതി.
അപ്പം കരിഞ്ഞു പോകാതെ ഇതേപോലെ നമുക്ക് മറിച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഈ മത്തി വാർത്ത അല്ലേ, അച്ചാറല്ല, ഈ മത്തി വാർത്ത കൂട്ടി ചോറുണ്ടെന്നതിൻ്റെ ഒരു ടേസ്റ്റ് അത് വേറെ തന്നെ അല്ലേ ഷെവില?
വേറെ ആ
രണ്ട് മത്തി വാർത്ത ഉണ്ടെങ്കിൽ ഒരു പ്ലേറ്റ് ചോറുണ്ട്. ഇപ്പോൾ ഒരു ഭാഗം മൊരിഞ്ഞു, ഇനി നമ്മളൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്, അതുകൂടെ ഒന്ന് മൊരിയട്ടെ അല്ലേ?
മൊരിയട്ടെ. ഇതുപോലെ തന്നെ അപ്പുറത്തും മൊരിഞ്ഞെടുക്കണം.
ആ, മൊരിച്ചെടുക്കാം.
അപ്പം നമുക്ക് ഇതൂടെ
അപ്പം ഈ ഒരു ഭാഗം കൂടെ മൊരിഞ്ഞിട്ടുണ്ടോ തോന്നുന്നു.
മൊരിഞ്ഞിട്ടുണ്ട്. മൊരിഞ്ഞതേ നമുക്കിത് ഇങ്ങ് കോരിയെടുക്കാം. എടുക്കട്ടെ?
ആ ആ, പൊടിച്ച് കളയാതെ
ഇല്ല.
ആ എണ്ണ തോർന്ന ശേഷം ഇങ്ങോട്ടിട്. എണ്ണയൊന്ന് ഇങ്ങനെ തോർത്തിയെടുക്കണം, അടുത്തൂടെ വറക്കാനുള്ളതല്ലേ.
അതിൻ്റെ അകത്ത്
ആ,
മറ്റേ മീനോട് എടുക്കേണ്ടത്.
അപ്പോൾ ഒരു ട്രിപ്പ് വറുത്ത് കഴിഞ്ഞു, അടുത്തൂടെ പറക്കി അങ്ങോട്ടിട്.
അടുത്തയും കൂടെ നമുക്കിടാം.
അപ്പം നമ്മൾ പുരട്ടി കഴിഞ്ഞ് ബാക്കി ഇത്രയും സാധനം ബാക്കിയുണ്ട്, നമുക്കിത് ആവശ്യമുണ്ട്, ഇത് ഇവിടെ ഇരിക്കട്ടെ. അപ്പം ഇതേപോലെ തന്നെ ഇതുകൂടെ ഒന്ന് മുറിച്ചെടുക്കാം അല്ലേ?
ഓ, റെഡിയായി.
റെഡിയായില്ലേ?
കോരിക്കോ.
അപ്പം ഇത് നമുക്ക് അങ്ങോട്ട് എടുക്കാം. തീ കുറച്ചോ?
തീ കുറയ്ക്കാം.
ആ, കുറയ്ക്കണം, നിർത്തിയാലേ.
തേക്കാനോ?
ആ, അപ്പം എണ്ണയൊക്കെ ഒന്ന് വാർന്ന ശേഷം നമുക്ക് അതുകൂടെ ഇതേപോലെ തന്നെ പറക്കി ഇങ്ങോട്ട്.
അപ്പം പറിച്ചെടുക്കാം.
ഇപ്പം നമുക്ക് ഈ എണ്ണ ആവശ്യമുണ്ട്, തണുക്കട്ടെ. തണുത്തതിന് ശേഷം ഇതിൻ്റെ കക്കനൊക്കെ ഒന്ന് മാറ്റണം. അതായത് അടിയിൽ കരിഞ്ഞിരിക്കുന്നതെല്ലാം മാറ്റിയിട്ട് ആ എണ്ണ മാത്രം തിരിച്ചെടുക്കണം. ഇനി നമുക്ക് ഈ മീനിൻ്റെ മുള്ളൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. ഇതേപോലെ അടത്തി ഇങ്ങോട്ട് എടുക്കണം
അതിനോട് എടുക്കാം.
ഇതേപോലെ. കാര്യം ഈ അച്ചാറെന്ന് പറയുമ്പോഴത്തേക്കുണ്ടല്ലോ, കഴിവത് ഈ മുള്ള് ഒഴിവാക്കുക എന്നുള്ളത് ഏറ്റവും നല്ലത്. കാര്യം എന്താണെന്ന് വെച്ചാൽ കുട്ടികളൊക്കെ കഴിക്കുമ്പോഴേ അല്ലേ, അവരെയൊക്കെ തൊണ്ടയ്ക്ക് പോകാൻ സാധ്യതയുണ്ട്.
ഈ മുള്ള് തൊണ്ടയ്ക്കൊക്കെ പോകും.
അതുകൊണ്ട് ഇതേപോലെ മുള്ള് നമുക്കങ്ങ് ഒഴിവാക്കിയേക്കാം. ഇപ്പം സാധാരണ മറ്റേ മീനൊക്കെ ആണെങ്കിൽ ആ പ്രശ്നം വരത്തില്ല അല്ലേ, മുള്ള് വരത്തില്ല.
ആ,
കാര്യം മുള്ള് ഒഴിവാക്കിക്കൊണ്ടാണ് നമ്മൾ എടുക്കുന്നത്.
എടുക്കുന്നത്.
ഇതിപ്പോൾ ഞങ്ങൾക്ക് വിൽക്കാനുള്ളതല്ല കേട്ടോ. നമുക്ക് വിൽപ്പനയ്ക്കാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് ഗ്ലൗസും തൊപ്പിയൊക്കെ വെച്ച് അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ളതല്ല, അതുകൊണ്ട് പിന്നെ അത് പ്രശ്നമൊന്നുമില്ല. എല്ലാ ആൾക്കാർക്ക് സംശയം തോന്നും, ഇത് വിൽക്കാനുള്ളതാണോ നിങ്ങൾ ഗ്ലൗസൊന്നും ഇടാതെ എന്നൊരു സംശയം ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ആ, ചെയ്യുന്നു.
അതുകൊണ്ട് നമ്മൾ പറഞ്ഞതേ ഉള്ളൂ, ഇത് കച്ചവടത്തിനല്ല, കച്ചവടത്തിനുള്ളതല്ല, ഇതിപ്പം നമ്മുടെ വീട്ടിലേക്കുള്ളതല്ലേ. നമ്മൾ അപ്പുറത്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ലൈറ്റും വെട്ടമൊക്കെ ഉണ്ടായിരുന്നത്, കറണ്ട് അങ്ങ് പോയി, പിന്നെ ഇരുട്ടായിപ്പോയി. അത് കാരണം നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തു. നമ്മൾ മത്തിയുടെ മുള്ളെല്ലാം ഒന്ന് മാറ്റിയിട്ടുണ്ട്. ഒരു പക്ഷേ മുള്ള് മാറ്റാതാണ് ചെയ്യുന്നത്, അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇത് കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ തീർച്ചയായിട്ടും ആ മുള്ള് ഒഴിവാക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ആ മുള്ള് മാറ്റിയതിന് ശേഷം ഇനി നമുക്ക് എങ്ങനെ മീൻ അച്ചാർ ചെയ്യുന്നത് നോക്കാം. ഇതൊന്ന് കത്തിക്കട്ടെ. ആ, ഇതേപോലെ ഒരു ചെവിട് കെട്ടിയുള്ള ഒരു ചീനച്ചട്ടി അങ്ങോട്ട് വെക്കുക. ചീനച്ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. നമ്മൾ നേരത്തെ എടുത്ത നല്ലെണ്ണ കുറച്ച് നമ്മളിങ്ങോട്ട് ഒഴിക്കുകയാണ്. ആ, അപ്പോൾ എണ്ണ ശകലം നമ്മൾ ഒഴിച്ചിട്ടുണ്ട്, അതൊന്ന് ചൂടാവട്ടെ.
അപ്പോൾ ഇപ്പോൾ ഇല്ലേ?
ഇപ്പം മഴക്കാലമാണ് വരുന്നത്.
ആ, അപ്പോൾ ഇച്ചിരി ഇതുപോലെ മത്തിയൊക്കെ കിട്ടുവാണെങ്കിൽ ഇച്ചിരി നേരത്തെ ഇച്ചിരി അച്ചാറിട്ട് വെക്കുകയാണെങ്കിൽ സ്കൂൾ തുറക്കുമ്പം പിള്ളേർക്കൊക്കെ കൊടുത്തു വിടാമല്ലോ. ഇതുപോലെ മുള്ളൊക്കെ കളഞ്ഞ് വേണം നമുക്ക് വെച്ച് കൊടുക്കാനായിട്ട്. എന്നാന്ന് വെച്ചാൽ ഇതുങ്ങളൊക്കെ എടുത്ത് സ്കൂളിൽ ചോറിൻ്റെ അകത്തൂടെ ഇളക്കിയല്ലേ തിന്നുന്നത്, മുള്ള് ചിലപ്പോൾ ഉണ്ടാക്കി.
ആ, മുള്ളൊക്കെ അതുകൊണ്ടാണ് നമ്മളത് വിശദമായിട്ട് കാണിച്ച്.
ഏതേലും ഒരു അച്ചാറൊക്കെ ഇച്ചിരി ഇപ്പം നേരത്തെ നേരത്തെ ചെയ്തു. ഇനിയിപ്പോൾ സ്കൂൾ തുറക്കുമ്പോൾ ഭയങ്കര മഴയായിരിക്കും അല്ലേ?
ആ, കാര്യം കുട്ടികൾക്ക് ഉണ്ടല്ലോ രാവിലെ വീട്ടമ്മമാർക്ക് ധൃതിയാണ്. നമുക്കറിയാമല്ലോ, അടുക്കള കിടന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കണം, ഉച്ചക്കത്തെ കുട്ടികൾക്കുള്ള ആഹാരം ഉണ്ടാക്കണം, അതിന് കറി ഉണ്ടാക്കണം. മിക്ക കുട്ടികൾക്ക് ചമ്മന്തി ഒരു ഓംപ്ലേറ്റും ആയിരിക്കും,
ആ, മുട്ട.
അതൊക്കെ ആയിരിക്കും മിക്ക കുട്ടികൾക്കും. പക്ഷേ ഇച്ചിരി അച്ചാറൊക്കെ ഉണ്ടാക്കി അവർക്ക് പലപ്പോഴെങ്കിലും അത് ഒരു ശകലം അതിൻ്റെ അകത്ത് വെച്ചെടുത്ത് അവരത് കഴിച്ചോളും.
അപ്പം നേരത്തെ എല്ലാം ഇട്ട് റെഡിയാക്കി വെച്ചേക്കണം.
അതെ, എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഒരല്പം കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ എല്ലാം ഓരോ ടേബിൾ സ്പൂണുണ്ട്, അതൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു 3-4 പച്ചമുളകും നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതുകൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഉണ്ട്, നല്ലപോലെ മൂക്കണം. ഒരു 2 വറ്റൽമുളക് കൂടെ നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ അങ്ങോട്ട് ഇടുകയാണ്, മുറിച്ച.
ആ, മീൻ്റെ കൂടെ ഒരു ഇച്ചിരി മുളക് കൂടൊക്കെ കടിച്ച് തിന്നാമല്ലോ.
ആ, അതുകൂടെ അതിൻ്റെ അകത്തോട്ടിട്ട് നമ്മൾ നേരത്തെ മീൻ പുരട്ടി വെച്ചിരുന്ന ബാക്കി ആ സാധനം കൂടെ നമ്മൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് അതിൻ്റെ കൂട്ടത്തിൽ. ആ ഗ്രേവിയും കൂടെ നമ്മൾ അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്.
അത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതിൻ്റെയാണ് അല്ലേ?
എന്നിട്ട് മീൻ പുരട്ടിയതിൻ്റെ ബാക്കി.
ബാക്കി
ഇപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി എല്ലാം ഒന്ന് മൂത്തിട്ടുണ്ട്. മൂത്തതിന് ശേഷം നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ, അതുകൂടി ഇട്ടതിന് ശേഷം ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ മീൻ വറുത്ത് വെച്ചിരിക്കുന്ന ആ എണ്ണ ഒരു പാത്രത്തിലോട്ട് മാറ്റിയായിരുന്നു. എന്നിട്ട് അതൊന്ന് അതിൻ്റെ തെളി മാത്രം ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക.
അപ്പം ആ എണ്ണ ഒഴിച്ചതിന് ശേഷം ഇനി ചൂടായതിന് ശേഷം നമുക്കിനി ഇതിൻ്റെ അകത്ത് പൊടികളൊക്കെ ചേർക്കാം. നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് കാശ്മീരി മുളക് പൊടി, ഒരു 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി അങ്ങോട്ട് ഇടുകയാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം നമുക്കൊരു 1/2 ടീസ്പൂൺ ഉലുവാപ്പൊടി. ഇനി നമുക്ക് കുറച്ച് കായപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ കായപ്പൊടി. ഇനി നമുക്ക് എരിവ് എത്രത്തോളം വേണമെന്നുള്ളത് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കുക. ഞാൻ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർക്കുകയാണ്. എരിവ് കുറച്ച് വേണമെങ്കിൽ കുറച്ചിട്ടാൽ മതി. ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ പൊടികളുടെയൊക്കെ ആ ഒരു പച്ചച്ചുവയൊക്കെ ഒന്ന് മാറണം. ഇനി നമുക്ക് ഇതേപോലെ ചെറിയ കപ്പ് വിനാഗിരിയും കൂടെ ഒഴിക്കുകയാണ്. വിനാഗിരി ഒഴിക്കുന്ന നമുക്കറിയാമല്ലോ, ഇത് കേടായിരിക്കാനൊക്കെയാണ്. അപ്പം ആ ചെറിയ കപ്പ് വിനാഗിരി അങ്ങോട്ട് ഒഴിക്കുക.
ആ, അത് മതി.
അപ്പം മീൻ നമ്മൾ ഉപ്പിട്ടാണ് വറുത്ത്. അപ്പോൾ ഇതിനാവശ്യമുള്ള ഉപ്പ്, ഈ ഗ്രേവിക്കുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി അതൊന്ന് ഇളക്കി കൊടുക്കുക. വിനാഗിരിയൊക്കെ ഒഴിച്ച് ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് നമ്മുടെ മീൻ റെഡിയാക്കി വെച്ചിരിക്കുന്ന മീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിന് മീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക അല്ലേ?
ആ, ഇനി നമുക്ക് മീനിടാം.
മീനിട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മുടെ മത്തി അച്ചാറിൻ്റെ ലാസ്റ്റ് ഭാഗമാണ് നമ്മൾ കാണുന്നത്. നല്ല പോലെ ഒന്ന് ഇളക്കി എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഇനിയിപ്പോൾ എത്ര ദിവസം വേണേലും ഈ മത്തി അച്ചാർ ഇരുന്നോളും.
ഈ രീതിയിലാണ് മത്തിയൊക്കെ മേടിച്ച് അച്ചാറിടുന്നെങ്കിൽ ഒരു കുഴപ്പമില്ല, നമുക്ക് കുറേ നാളിരുന്നോളും, ഒരു 5-6 മാസമൊക്കെ ഇരിക്കും. ഇപ്പം മീനൊക്കെ ഇട്ട് ഇനി നല്ലപോലെ ചൂടായിട്ട്, ഇപ്പം നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി ഞാൻ അടുപ്പങ്ങ് നിർത്താം. ഇപ്പം നമ്മൾ മീനച്ചാറല്ല, ഏത് അച്ചാറിട്ടാലും ശരി, അത് പിറ്റേ ദിവസമാണ് അതെടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്നത്. കാര്യം എന്താ വെച്ചാൽ അന്നപ്പോൾ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ആ ടേസ്റ്റ് കിട്ടത്തില്ല. ഒരു ദിവസം ഇരിക്കുകയാണെങ്കിൽ അത്ര നല്ലതാണ്.
അന്നേരം ഉപ്പും പുളിയും എരിവും എല്ലാം പിടിച്ചിരിക്കത്തുള്ളൂ.
ഒക്കെ അത് പാകത്തിന് പിടിക്കത്തുള്ളൂ. പക്ഷെ നമ്മൾ ഇതിൻ്റെ എല്ലാം ഒന്ന് പാകത്തിന് നോക്കിക്കുക എന്നൊക്കെ ഉണ്ടോ നോക്കാം.
അപ്പം നമുക്കറിയത്തില്ല, എന്നാലും നമുക്കൊന്ന് നോക്കണം.
ഉപ്പും എരിവും പുളിയും ഒക്കെ പാകത്തിനുണ്ടോ എന്ന്.
കറക്റ്റ്.
ഇതിപ്പോൾ നമുക്ക് വിൽക്കാനുള്ളതല്ല, നമ്മുടെ വീട്ടിലേക്കുള്ളതാണ് കേട്ടോ. പക്ഷേ ഇതേ രീതിയിൽ ചെയ്യാം, എല്ലാം ആർക്കും വേണമെങ്കിലും ചെയ്യാം, നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും.
നല്ല അടിപൊളി അച്ചാറാട്ടോ.
ഇഷ്ടപ്പെട്ടോ?
നല്ല അച്ചാറാണ്.
അപ്പോൾ തീർച്ചയായിട്ടും ഇതേ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം,
ഉപ്പും എരിവും പുളിയും എല്ലാം കറക്റ്റായിട്ട് നിൽക്കും.
എല്ലാം പാകത്തിനുണ്ട്.
ഒന്നുകൂടെ നാളത്തേക്ക് കറക്റ്റായി വരും. അത്തച്ചാ നോക്കിയോ അത്തച്ചാ.
നോക്കട്ടെ, ഒന്നും പറയാനില്ല, ഷംല പറഞ്ഞ പോലെ തന്നെ എനിക്ക് അങ്ങനെ പറയാനുള്ളൂ.
ഒന്നും പറ.
കാര്യം ഒന്നും പറയാനില്ല, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം നമ്മൾ മീനച്ചാറൊക്കെ റെഡിയാക്കുമ്പോഴത്തേക്ക് ഏതായാലും ഒരു ചില്ല് കുപ്പിക്കകത്തോ എല്ലാം ഇട്ട് നല്ലപോലെ ടൈറ്റ് ചെയ്ത് മൂടി വെച്ചാൽ കുറേ നാളത്തേക്ക് നമുക്ക് എടുക്കുകയും ചെയ്യാം, കേടാകത്തുമില്ല. അപ്പം നമ്മൾ ഇതുപോലെ ബൗളിനകത്തോട്ട് മാറ്റുകയാണ്. അപ്പം ഇതേപോലെ നല്ല രുചികരമായ മത്തി അച്ചാർ. 1 കിലോ മത്തി നമ്മൾ അച്ചാറിട്ടതാണ്. ഇത് കൂടുതൽ എത്ര ഉണ്ട്?
അര കിലോ ഉണ്ടോ?
ആ, കഷ്ടിച്ചൊരു അര കിലോ കാണത്തുള്ളൂ, അത്രേ ഉള്ളൂ. നമ്മൾ മത്തി മേടിച്ചാൽ അത്രേ കാണത്തുള്ളൂ. തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ് മത്തി എന്ന് പറയുന്ന സാധനം, അല്ലേ? നിങ്ങൾക്ക് അച്ചാറിടാൻ താല്പര്യമുണ്ടോ? ഇത് രീതി തന്നെ ഇട്ടു, നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നുള്ള ഉറപ്പ് കാര്യം.
നല്ല അടിപൊളി അച്ചാറാണ് അല്ലേ?
ആ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മത്തി അച്ചാറൊക്കെ നല്ല ടേസ്റ്റിൽ തന്നെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും മത്തി അച്ചാർ ഇടുമ്പോഴത്തേക്ക് ഈ രീതി ചെയ്ത് നോക്കിയോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ ഒരു കാര്യം കൂടെ, ഞാനും എൻ്റെ ഭാര്യയും കൂടെ നമ്മൾ ചെറുകിട ആയിട്ടൊരു ചെറിയ കച്ചവടമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ ചെറിയ അച്ചാറുകളൊക്കെ പലർക്കും കിട്ടിയിട്ടുണ്ട്. പലരും വിളിച്ച് അഭിനന്ദനം അറിയിക്കുകയും ചെയ്ത് നല്ല രുചിയാണെന്നൊക്കെ പലരും പറഞ്ഞു. നമ്മൾ ചുമ്മാ പറഞ്ഞതല്ല, കാര്യം അത്ര അതേ രീതിയിൽ നല്ല ടേസ്റ്റ് തന്നെയാണ് നമ്മൾ അത് ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ കുറച്ച് അച്ചാറൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് മേടിക്കാവുന്നതാണ്. ഉള്ള അച്ചാർ ഇതിപ്പോൾ മീൻ അച്ചാർ, കേര മീൻ അച്ചാർ, പിന്നെ മാങ്ങ അച്ചാർ, ഇത് ബീഫ് അച്ചാർ, പിന്നെ നമ്മുടെ ഇത് ഉള്ളത് നെല്ലിക്ക അച്ചാർ ഞാനത് റെഡിയാക്കിയിട്ടുണ്ട്. അത് കാണിച്ചില്ല, അത് പാക്കറ്റൊക്കെ ചെയ്യണം. പിന്നെ മസാലപ്പൊടി, ഇതൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലോട്ട് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ളത് സുരക്ഷിതമായിട്ടെത്തും. അപ്പം ഇത് ഒരുപാട് വലിയ ബൾക്കായിട്ടൊന്നുമില്ല, കുറച്ച് ഞാനും എൻ്റെ ഭാര്യയ്ക്കാവുന്ന രീതിയിൽ നല്ല ടേസ്റ്റ് നിങ്ങളുടെ കയ്യിൽ എത്തിക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് നമ്മളൊക്കെ ചെയ്യുന്നത്. പിന്നെ ഒരുപാട് പേര് മേടിച്ചിട്ട് പോയിട്ടുമുണ്ട് കേട്ടോ. നമ്മളോട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ ആവശ്യമുള്ളവർ തീർച്ചയായിട്ടും നിങ്ങൾ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മറക്കാതെ മീനച്ചാർ ചെയ്തോളാം കേട്ടോ, മത്തി അച്ചാർ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം കേട്ടോ. ബായ്.
ആ.